കാര്യം വീട്ടിൽ ഇറങ്ങിക്കണ്ട അല്ല വണ്ണം.
Hello all, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചാണ്, ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നാല് മണിക്ക് എണീറ്റിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പൊങ്കാല ഇടാനായിട്ട് പോവാണ്. എൻ്റെ ഫസ്റ്റ് പൊങ്കാലയാണ് കേട്ടോ. ആറ്റുകാലിൽ പോയി പൊങ്കാല ഇടാൻ പോവാണ്. അപ്പോൾ ഞാൻ ദേ എണീറ്റ് കുളിച്ച് ഇനി സാരി ഉടുക്കണം കേട്ടോ. എൻ്റെ ഫസ്റ്റ് പൊങ്കാല ആയതുകൊണ്ട് തന്നെ സാരി കൊടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ തലേ ദിവസം തന്നെ ഞാൻ ഈ നേരിയത് സാരി നന്നായിട്ട് പ്രീ പ്ലീറ്റ് ചെയ്ത് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീ പ്ലീറ്റിംഗ് ആൻഡ് ബോക്സ് ഫോൾഡിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു സെപ്പറേറ്റ് വേറൊരു രീതിയിലാണ് ഞാൻ അപ്പർ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ നാളെ മറ്റന്നാളായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് രാവിലെയൊക്കെ സമയമില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡി ടു വിയർ സാരി പോലെ നമുക്ക് ഉടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇറങ്ങിയിട്ടുണ്ട്, റെഡിയായി. ഒട്ടും സമയമില്ലായിരുന്നു കേട്ടോ വേറെ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട്. ഇപ്പം ദേ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ഞാനും അമ്മയും വല്യമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പൊങ്കാല ആയതുകൊണ്ട് തന്നെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതായത് നോക്കി എത്ര കിലോമീറ്ററോളം ആണെന്നറിയാമോ നമ്മുടെ പൊങ്കാല ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ആൾക്കാർ ഈ വർഷം വന്നു എന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ അതേ ബസ്സിലിരുന്ന് എടുത്ത വീഡിയോസാണ് ഫുള്ളിങ്ങനെ എത്ര നമ്മൾ ഇതിപ്പോൾ അതേ ആറ്റുകാലിൽ നിന്നും എത്രയോ കിലോമീറ്റർ അകലെയാണെന്നറിയാമോ ഇത്രയും പൊങ്കാല അടുപ്പുകൾ കണ്ടത്. ഇപ്പോൾ ഒരു നാല് അഞ്ച് മണി ആവാനായിട്ടുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ എവിടെ ഇടണമെന്നൊക്കെ ഇങ്ങനെ സ്ഥലങ്ങൾ നോക്കി നോക്കി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകാനായിട്ട് നല്ല രസമായിട്ട്. ഇത് നോക്കിയേ കല്യാൺ സിൽക്സിൻ്റെ ഫ്രണ്ടിലൊക്കെ എന്തുമാത്രം പൊങ്കാല അടുപ്പെന്ന് നോക്കിക്കേ. അപ്പോൾ ഈ പൊങ്കാല എന്നൊക്കെ പറയുമ്പോൾ ഇത് കാണുന്ന പോലെ അത്രയും കൂടെ ഈസി അല്ല. ആ ഒരു ടൈമിലെന്ന് പറയുന്നത് നല്ല വെയിലും ചൂടും പുകയൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ ഈ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ വെറുതെയെങ്കിലും ഓർത്തതാണ്, ഈശ്വര ഇന്ന് കുറച്ച് എന്തെങ്കിലും വെയിൽ താഴ്ന്നിരിക്കണേ, അല്ലെങ്കിൽ വെയിൽ ഇല്ല ഇല്ലാണ്ടിരിക്കണേ എന്നൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പക്ഷേ എന്താ പറയുക, ഭാഗ്യമോ ദൈവാനുഗ്രഹമോ എന്താണെന്നറിയില്ല, കറക്റ്റ് അതുപോലെ തന്നെയായിരുന്നു ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. സാധാരണ പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഉള്ള നമ്മുടെ ടെമ്പറേച്ചറിനേക്കാളും നാല് ഡിഗ്രിയൊക്കെ കൂടി നിൽക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ ശരിക്കും നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു ചാറ്റൽ മഴയും അതുപോലെ തന്നെ പൊങ്കാല ഉടനീളം ഒട്ടും തന്നെ വെയിലില്ലായിരുന്നു. നല്ലൊരു തെളിഞ്ഞൊരു അന്തരീക്ഷവും എന്നാൽ വെയിലും ഇല്ല. ആകെ കൂടി പൊങ്കാലയുടെ ചൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയത് ഒരു S M V government model school higher secondary സ്കൂളിനകത്തായിരുന്നു നമ്മൾ പൊങ്കാലയിട്ടത്. അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും അങ്ങനെ ഒരു സ്ഥലം നോക്കി പോയതല്ല, യാദൃശ്ചികമായി കിട്ടിയതാണ്. പക്ഷെ നല്ലൊരു സ്ഥലമായിരുന്നു നമുക്ക് അങ്ങനെ. അപ്പോൾ റോഡ് സൈഡിലൊന്നും നിന്നിട്ടല്ലായിരുന്നു. അപ്പോൾ സ്കൂളിനകത്താവുമ്പോൾ നല്ല ഈ മരവും അതുപോലെ തന്നെ നല്ല ഷാഡോസുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇടാനായിരുന്നു നോക്കിയത്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നായിരുന്നു. എല്ലാ സ്ഥലത്തും എല്ലാം എല്ലാവരും ഒക്കുപ്പൈഡ് ആയിരുന്നു, ഫുള്ള് പാക്ഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ സ്ഥലം കിട്ടി. ആളുകൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേയൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്ഥലം പിടിക്കുമായിരുന്നു. അത്രയും തിരക്കായിരിക്കും, നമുക്ക് ഒരു സ്ഥലവും കിട്ടില്ല. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും നോക്കേ വേണ്ട.
അപ്പം അതിനൊക്കെ ഒരു മാസം മുന്നേ റിസർവ് ചെയ്തിരുന്ന അത്രയ്ക്കും ഡിമാൻഡാണ് കേട്ടോ. ഞാൻ ദേ ഇതിപ്പോൾ അത് പൂ കെട്ടുകയാണ് നമ്മുടെ പൊങ്കാല അടുപ്പിൽ അല്ലേ, നമ്മുടെ കലത്തിന് ചുറ്റും ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. നമുക്ക് അരളി അല്ലെങ്കിൽ ജമന്തി പൂവൊക്കെ വെച്ചിട്ട് കെട്ടാം. പിന്നെ അതേ ഇത് അവിടെ ഒരു പടുക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് കുറിയൊക്കെ തൊട്ടു കേട്ടോ. അപ്പോൾ അതേ ഫുള്ള് ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇതാ തലേദിവസം ഒരു മണി രണ്ട് മണി ടൈമിലൊക്കെ വന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇവിടുത്തെ എല്ലാം പല പല ജില്ലകളിൽ നിന്നും ഒത്തിരി ഭക്തജനങ്ങൾ വരും കേട്ടോ. അതേ ഇതിപ്പോൾ കെട്ടിയ ആ ഒരു അരളിമാല നമ്മൾ കലത്തിൽ കെട്ടുകയാണ്. ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഈ കലത്തിൽ നമ്മൾ കുറച്ച് ചന്ദനക്കുറിയൊക്കെ ഇടും കേട്ടോ. പിന്നെ പൊങ്കാല എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു പൊങ്കാല ചോറ് മാത്രമല്ല, നമ്മൾ തെരളി അതുപോലെ തന്നെ മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാകും കേട്ടോ. തെരളി എന്ന് പറയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു കുമ്പിളപ്പം ഇല്ലേ, അതാണ് തെരളി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ധൃതിയിലാണ്. അപ്പോൾ എല്ലാവരും അത് അവിടെ വന്നിട്ട് നമ്മൾ സ്ഥലമൊക്കെ പിടിച്ച് നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. ഇതെല്ലാം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെയാണ് ചെയ്യാനുള്ളത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മാവ്, ശർക്കര, അതുപോലെ തന്നെ ഏലക്ക, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ കൊണ്ടുവരണം കേട്ടോ. ഇതിപ്പോൾ ദേ ശർക്കര ഒന്ന് ജസ്റ്റ് പൊടിക്കുക. പൊടിച്ചിട്ട് വേണം നമ്മളിത് മാവിൽ ചേർക്കാൻ കേട്ടോ. മാവെന്ന് പറയുമ്പോൾ നമ്മുടെ ചെമ്പാ പച്ചരി മാവാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങ ഇട്ട് പൊട്ടിച്ച ആ ഒരു ഇത് ശർക്കരയുടെ പൊടി ഇതിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിക്കണം കേട്ടോ. നല്ലോണം അതൊരു നല്ലൊരു പൗഡർ ആവുന്ന രീതിയിൽ പൊടിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കുമ്പിളപ്പത്തിനും അതുപോലെ തന്നെ മണ്ടപ്പുറ്റിനും വേണ്ടിയിട്ടുള്ള ഒരു മാവ് കുഴയ്ക്കലാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് നിങ്ങൾ നമ്മളിങ്ങനെ ഞെരടി അതിനെ കുഴച്ചെടുക്കണം കേട്ടോ. അതിൽ പഴം ഒക്കെ ചേർക്കും. പിന്നെ നമ്മൾ മണ്ടപ്പുറ്റിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവിൽ തന്നെ നമ്മൾ ചെറുപയർ പൊടിയും കൂടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ചെറുപയർ പൊടി മാത്രമല്ല, അതിൻ്റെ കൂടെ ചുക്കില്ലേ, ചുക്കിൻ്റെ പൊടിയും കൂടി ചേർക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു തെരളി അതുപോലെ തന്നെ മണ്ടപ്പുറ്റൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടെ ഇരുന്നിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതേ അത് നമ്മുടെ തെരളി അല്ലെങ്കിൽ കുമ്പിളപ്പത്തിന് വേണ്ടിയിട്ടുള്ള വയണയില കോട്ടാണ്. വയണയില കോട്ടി ഇങ്ങനെ ചെറിയൊരു ഈർക്കിൽ വെച്ച് ഇങ്ങനെ അതിനെ ഇത് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവരണം. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരണം. ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഇഡ്ഡലിക്കുട്ടമൊക്കെ എടുത്തിട്ട് വേണം വരാനായിട്ട്, എന്നാലേ നമുക്കിത് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ കലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ മേടിക്കാനായിട്ട് കിട്ടും. അല്ലാണ്ട് കൊണ്ടുവരാണെങ്കിലും കൊണ്ടുവരാം. സംഭവം എന്ന് വെച്ചാൽ പുതിയത് തന്നെ ആയിരിക്കണം. നമ്മൾ ഒരു ഒരു തവണ യൂസ് ചെയ്തത് പിന്നീട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ദേ അവിടെ നമുക്ക് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ, നമ്മുടെ പൊങ്കാല ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിട്ടത് വെള്ള പൊങ്കാലയാണ്. എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. എനിക്ക് മധുര മധുരമുള്ളതിനേക്കാളും കൂടുതൽ ഇഷ്ടം നമ്മുടെ സാധാരണ വെള്ള പൊങ്കാല ചോറില്ലേ, അതാണ്. അപ്പോൾ ഫസ്റ്റ് പൊങ്കാല ആയതുകൊണ്ടും കൂടെ തന്നെ ഞാൻ വെള്ളച്ചോറാണ് ഇട്ടത്.
അപ്പോൾ നമ്മൾ ആദ്യം അടുപ്പ് കൂട്ടിയ സ്ഥലം ഇതല്ലായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഇൻ്റർലോക്ക് ഇട്ടൊരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു എല്ലാവരും അടുപ്പൊക്കെ കൂട്ടി നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. നല്ലൊരു ലൈനിൽ തന്നെ അടിപൊളിയായിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അവിടുത്തെ ചില വോളണ്ടിയേഴ്സ് വന്നിട്ട് അവിടെ ഇടാൻ പാടില്ല, ഇൻ്റർലോക്കുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാവരും അവിടെ നിന്ന് പാവം എല്ലാവരും കൂടെ വിഷമിച്ച് കല്ലും എല്ലാം എടുത്ത് എന്താ പറയുക എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്ന കാര്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു സ്ഥലം കണ്ടുപിടിച്ച് സ്കൂളിൻ്റെ ബാക്കിലായിട്ടൊരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഓൾറെഡി അന്നേരത്തെ എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ കയറ്റി വെച്ചു നമ്മൾ, നമുക്കൊരു സ്പേസ് നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി തന്നെയാണ് എല്ലാവരും ഈ ഒരു പൊങ്കാല ദേവിക്ക് അർപ്പിക്കുന്നത്. അപ്പോൾ അതേ പൊങ്കാല ഇങ്ങനെ തിളച്ച് പൊന്തി ഇങ്ങനെ തുളുമ്പണം എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ പൊങ്കാല ചോറും ആയിട്ടുണ്ട്. പൊങ്കാല മാത്രമല്ല, നമ്മൾ മണ്ടപ്പുറ്റും നമ്മൾ ആ തെരളിയും കൂടി ഉണ്ടാക്കാനുണ്ട്. ആദ്യം നമ്മൾ ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, ഭയങ്കര എന്താ പറയുക പുകയും ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വെയിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആകെ പെട്ടുപോയേനെ ഗൈസ്. പക്ഷേ വെയിലില്ലായിരുന്നു, അതൊരു ദേവിയുടെ അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. വെയിലില്ലായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ച മാതിരി തന്നെയായിരുന്നു. നമ്മൾ പൊങ്കാല നിവേദിക്കുന്നതിന് മുന്നേ വരെയും വെയിലില്ലായിരുന്നു. അത്രയും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ആ ഒരു പുക പുക ആദ്യമായിട്ടിങ്ങനെ അടിക്കുന്നത് കാരണം നന്നായിട്ട് കണ്ണെരിയുന്നുണ്ടായിരുന്നു. ഒത്തിരി എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള അമ്മമാർക്കാണെങ്കിൽ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. പക്ഷേ ഇതേ ഇത് നോക്കിക്കേ, നമ്മുടെ പൊങ്കാല നിവേദിക്കുന്നതിന് കുറച്ച് മുന്നേ ഒരു ഒരു ആൻറ്റി ഇങ്ങനെ വയ്യാണ്ടായി. അപ്പോൾ തന്നെ അവിടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉണ്ടായിരുന്നു ഉണ്ടായിരിക്കും കേട്ടോ. ഫുൾ ആംബുലൻസും അതുപോലെ തന്നെ നഴ്സസും എല്ലാവരും ഉണ്ടായിരുന്നു. ഫസ്റ്റ് എയ്ഡും ഇതൊക്കെ കൊടുത്ത് ഇപ്പം സ്ട്രെച്ചറിൽ കൊണ്ടുപോവാണ്. അപ്പം തന്നെ എല്ലാ എമർജൻസിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും കൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് അപ്പം തന്നെ അവിടെ ആളുണ്ടാവും സഹായിക്കാനായിട്ട്. ഒത്തിരി വോളണ്ടിയേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ പൊങ്കാല ദേ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ദേ പൊങ്കാല നിവേദിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ ഒരു പ്രോസസ്സ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിസരത്ത് പിന്നെ ആരും കാണില്ല. അപ്പം തന്നെ എല്ലാവരും പാക്കിങ് തുടങ്ങും. പിന്നെ ഒത്തിരി നമ്മുടെ K S R T C ബസ്സൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പൊങ്കാല കഴിഞ്ഞവർക്ക് ഉടനെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി കയറിയിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളും ദേ പാക്കൊക്കെ ചെയ്ത് ഇറങ്ങാൻ പോവാണ്. എല്ലാം സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ച് നല്ല സുരക്ഷിതമായി എടുത്ത് വെക്കണം കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അറിയാലോ, ഭയങ്കര ഉന്തലും തള്ളലൊക്കെ ആയിരിക്കും. നമുക്ക് സീറ്റൊന്നും കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു പൊങ്കാലയും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയ എല്ലാം നല്ല അടിപൊളിയായിട്ട് സുരക്ഷിതമായി തന്നെ നല്ല സേഫായിട്ട് വെക്കണം. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞു പോകും. അപ്പോൾ നമ്മ എല്ലാവരും നന്നായിട്ട് പാക്കൊക്കെ ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഈ നമ്മളിപ്പോൾ പൊങ്കാല അടുപ്പ് കൂട്ടിയ ചുടുകല്ലുകളില്ലേ, ചുടുകട്ടകൾ, അതൊക്കെ അപ്പം അപ്പം തന്നെ നമ്മുടെ നഗരസഭ വന്നിട്ട് എല്ലാം നീക്കം ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പാവപ്പെട്ടവർക്ക് വീട് വെക്കാനായിട്ട് ഈ ഒരു ചുടുകട്ടകൾ കൊടുക്കുമെന്നാണ് പറയുന്നത്.
ഓൺ the spot തന്നെ എല്ലാവരും പൊങ്കാല ഇട്ട് ഒഴിഞ്ഞ് ഒഴിയുന്ന ആ സമയത്ത് തന്നെ അതെല്ലാം നീറ്റാക്കി എല്ലാം നല്ല വൃത്തിയാക്കി ഇടും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഇപ്പോൾ കണ്ടില്ലേ എല്ലാവരും ദേ പോവാണ്, കെട്ടും കെട്ടി പോവാണ് കേട്ടോ. ആ സമയത്ത് തന്നെ എല്ലാം റോഡും എല്ലാം അടിപൊളിയായിട്ട് നീറ്റാക്കും കേട്ടോ. കാരണം നമുക്ക് വൈകിട്ട് ഘോഷയാത്രയും കുത്തിയോട്ടമൊക്കെ ഉള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ എല്ലാം സജ്ജമാക്കി ഇടാൻ വേണ്ടിയിട്ട് എല്ലാം നീറ്റാക്കി ഇടും. പിന്നെ ആ ഒരു ചുടുകട്ടകളെല്ലാം ഈ പറഞ്ഞ പോലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വീട് വെക്കാനായിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ആ ഒരു സംവിധാനം. ഇപ്പോൾ കണ്ടില്ലേ വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നത്. ആ ടൈമിൽ തന്നെ എല്ലാം നീറ്റാക്കിയിട്ടു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ദേ വന്ന് വീടെത്തിയിട്ടുണ്ട്. വീടെത്തിയപ്പോൾ തന്നെ ദേ അനിയൻ എനിക്ക് വേണ്ടി പിന്നെ എന്താ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരുന്നു. നല്ല തണുത്ത തണ്ണിമത്തൻ ജ്യൂസായിരുന്നു. കാരണം ഈ പുകയും ചൂടൊക്കെ കൊണ്ടിട്ട് ഓഹ് വരുമ്പോൾ ഒരു തണുത്ത എന്തെങ്കിലും കുടിക്കുന്നത്. പിന്നെ അവിടെ ഉണ്ട് കേട്ടോ ഫുഡും അതുപോലെ തന്നെ ജ്യൂസും എല്ലാം അവൈലബിളാണ്. നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത് ഫ്രീ ആയിട്ട്. അപ്പോൾ ദേ എൻ്റെ ചോറ് ഞാനെടുത്തു, എൻ്റെ വെള്ളച്ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിട്ട പൊങ്കാല എടുത്തു. അപ്പോൾ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പൊങ്കൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ നോർമൽ വെള്ളച്ചോറാണ് ഇഷ്ടം.
കഴിയടാ.
ഉം.
അടിപൊളി ടേസ്റ്റ് ഗൈസ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പായസം. അതുകൊണ്ട് തന്നെ ഇതും എൻ്റെ കന്നി പൊങ്കാല, ഫസ്റ്റ് പൊങ്കാലയാണ്. അതുകൊണ്ട് തന്നെ ഇത് തന്നെ വെച്ചു. ഇതും ഉം, അച്ചാറും അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ എനിക്കറിയില്ല നമ്മളെന്തെങ്കിലും കൂട്ടി കഴിക്കാൻ പാടുണ്ടോ എന്നറിയില്ല. അപ്പം ഞാൻ എന്തായാലും ആണോ അറിയില്ല കേട്ടോ.
അച്ചാർ കൂട്ടാം.
ഉം. അപ്പം ഇതാണ് നമ്മുടെ പൊങ്കാല. ഇനി പോയി കുളിച്ച് ഫ്രഷായി ചെറുതായിട്ടൊന്ന് മയങ്ങണം. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ നമ്മുടെ പൊങ്കാല വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.